Welcome back to Enchanted Learning. Me Benazir Khalid. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ദേശീയ ഗാനത്തെക്കുറിച്ചും ദേശീയ ഗീതത്തെക്കുറിച്ചും മാക്സിമം പോയിന്റ്സ് മനസ്സിലാക്കി. ഇന്നത്തെ ക്ലാസ്സിൽ ദേശീയ പതാകയെ കുറിച്ചാണ് മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് ദേശീയ പതാകയെ കുറിച്ച് എന്തൊക്കെയാണെന്ന് അറിയാം. ഇപ്പൊ ദേശീയ പതാക, ഇന്ത്യൻ ദേശീയ പതാക ഭരണഘടന അംഗീകരിച്ച വർഷം ഏതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കിയുള്ളത്. ഇപ്പൊ ഇന്ത്യൻ ഭരണഘടന അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടന ദേശീയ പതാക അംഗീകരിച്ച എന്നാണ്? 1947 ജൂലൈ 22-നാണ് ഇന്ത്യൻ ഭരണഘടന ദേശീയ പതാകയെ അംഗീകരിച്ചത്. അപ്പൊ ദേശീയ പതാക അംഗീകരിച്ചത് എന്നാണ്? 1947 ജൂലൈ 22-ആണ്. ഇത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്, അല്ലെ? ഇനി രണ്ടാമത്തെ പോയിന്റ്, അത് നമുക്ക് അറിയുന്നതാണ്, അല്ലെ? ഇന്ത്യൻ ദേശീയ പതാകയുടെ ശില്പി എന്നറിയപ്പെടുന്ന ആരാണ്? ദേശീയ പതാകയുടെ ശില്പി പിംഗലി വെങ്കയ്യ. ആരാണ്? പിംഗലി വെങ്കയ്യ. ഇന്ത്യൻ ദേശീയ പതാകയുടെ ശില്പി ആരാണ്? പിംഗലി വെങ്കയ്യ. ഇനി അതുപോലെ തന്നെ ഇന്ത്യൻ ദേശീയ പതാകയിൽ ഏതൊക്കെ നിറങ്ങളാണുള്ളത്? അതെ, കുങ്കുമം, വെള്ള, അതുപോലെ പച്ച, അല്ലെ? കുങ്കുമം, വെള്ള, പച്ച എന്നീ മൂന്ന് നിറങ്ങളാണ് ഇന്ത്യൻ ദേശീയ പതാകയിൽ ഉള്ളത്. അതില് കുങ്കുമം എന്ന് പറയുന്നത് ത്യാഗത്തെയും ധീരതയും സൂചിപ്പിക്കുന്നു, അല്ലെ? കുങ്കുമം എന്തിനെ സൂചിപ്പിക്കുന്നു? ത്യാഗത്തെയും ധീരതയും സൂചിപ്പിക്കുന്നു. അതുപോലെ പച്ച നിറം സമൃദ്ധിയെയും ഫലഭൂയിഷ്ഠതയും സൂചിപ്പിക്കുന്നു. ഇനി വെള്ളയാണെങ്കിലോ സമാധാനത്തിന്റെയും അതുപോലെ തന്നെ സത്യസന്ധതയും സൂചിപ്പിക്കുന്നതാണ് വെള്ള നിറം. അപ്പൊ ഇന്ത്യൻ ഭരണഘടന നമ്മൾ ദേശീയ പതാക അംഗീകരിച്ചതെന്നാണ്? 1947 ജൂലൈ 22-നാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ ഈ ദേശീയ പതാകയുടെ അനുപാതം എന്ന് പറയുന്നത് 3:2 എന്ന അനുപാതത്തിലാണ് ഇന്ത്യൻ ദേശീയ പതാക നിർമ്മിച്ചിരിക്കുന്നത്. അപ്പൊ 3:2 എന്ന അനുപാതത്തിലാണ് ഇന്ത്യൻ ദേശീയ പതാക നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ദേശീയ പതാകയുടെ ശില്പി എന്നറിയപ്പെടുന്നത് പിംഗലി വെങ്കയ്യയാണെന്ന് ഓർത്തു വയ്ക്കാം. അടുത്തത് നമ്മൾ പറഞ്ഞു ദേശീയ പതാക, അല്ലെ? ദേശീയ പതാകയുടെ നിറങ്ങൾ പറഞ്ഞു, കുങ്കുമം, വെള്ള, പച്ച എന്ന് പറഞ്ഞു. ഇനി അതുപോലെ തന്നെ ഈ പറയുന്ന വെള്ള വെള്ള ദേശീയ പതാകയിൽ വെള്ള നിറത്തിലിരിക്കുന്ന ഭാഗത്തിലാണ് അശോക ചക്ര കാണപ്പെടുന്നത്, അല്ലെ? അപ്പൊ അശോക ചക്രയിൽ എത്ര അരക്കാലുകളുണ്ട്? 24 അരക്കാലുകളാണ് അശോക ചക്രയിൽ ഉള്ളത്. അപ്പൊ എത്രയാണ്? 24 അരക്കാലുകളാണ് അശോക ചക്രയിൽ ഉള്ളത്. ദേശീയ പതാകയുടെ എന്താണ് ദേശീയ പതാകയിൽ എന്താണ് വെള്ള നിറമുള്ള ഭാഗത്ത് എന്താണ് അശോക ചക്രമുണ്ട്. അശോക ചക്രയിൽ 24 അരക്കാലുകളുണ്ടെന്ന് ഓർത്തു വയ്ക്കുക. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ദേശീയ പതാക ലാഹോർ സമ്മേളനത്തിൽ ത്രിവർണ പതാക, അവിടെ ദേശീയ പതാക ആയിട്ടില്ല. 1929-ലെ ലാഹോർ സമ്മേളനത്തിൽ ത്രിവർണ പതാക ആദ്യമായിട്ട് ഉയർത്തിയത് ഏത് സമ്മേളനത്തിലാണ്? 1929-ലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ലാഹോർ സമ്മേളനത്തിൽ ത്രിവർണ പതാക ആദ്യമായിട്ട് ഉയർത്തിയത് ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ഇത് ത്രിവർണ പതാകയാണ് കാര്യമാണ് പറഞ്ഞത്. അവിടെ ഇന്ത്യൻ ദേശീയ പതാകയായിട്ട് ആ പതാക അംഗീകരിച്ചിട്ടില്ല. അപ്പോ എന്താണ് 1929 ലാഹോർ സമ്മേളനത്തിൽ വെച്ച് ത്രിവർണ പതാക ഉയർത്തിയത് ആരാണ് എന്ന് ചോദിച്ചാൽ അത് ജവഹർലാൽ നെഹ്റു ആണ്. ആരാണ്? നെഹ്റു ആണ് 1929-ൽ ലാഹോർ കോൺഗ്രസിൽ ത്രിവർണ പതാക ഉയർത്തിയത്. അപ്പം ഇനി മനസ്സിലാക്കാനുള്ളത്, ഈ ത്രിവർണ പതാകയെ ഇന്ത്യയുടെ ദേശീയ പതാകയെ കോൺഗ്രസ് അംഗീകരിച്ച വർഷം ഏതാണെന്ന് ചോദിച്ചാൽ 1931-നാണ്. അപ്പം ഇന്ത്യയുടെ ദേശീയ പതാകയായിട്ട് ത്രിവർണ പതാകയെ കോൺഗ്രസ് അംഗീകരിച്ച വർഷം എന്നാണ്? 1931 കറാച്ചി സമ്മേളനത്തിൽ വെച്ചായിരുന്നു. ഈ കറാച്ചി സമ്മേളനത്തിന്റെ അധ്യക്ഷൻ സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു. അപ്പൊ എന്താണെന്ന് മനസ്സിലാക്കുന്നത്? 1931-ൽ ദേശീയ പതാകയായിട്ട് ത്രിവർണ പതാകയെ കോൺഗ്രസ് ആണ് അംഗീകരിച്ചത്. അത് കറാച്ചി സമ്മേളനത്തിൽ വെച്ചായിരുന്നു, ഓർത്തു വയ്ക്കാം. അപ്പൊ അത്രയും കാര്യങ്ങളാണ് ദേശീയ പതാകയെ കുറിച്ച് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. ഇനി ഒരു ചോദ്യം, ത്രിവർണ പതാകയെ ഇന്ത്യയുടെ ദേശീയ പതാക ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ചത് എന്ന് നമ്മളിപ്പോ പറഞ്ഞത് എന്നാണ്? 1947 ജൂലൈ 22-നാണെന്ന് നമുക്കറിയാം. ഇനി അതുപോലെ തന്നെ ഇന്ത്യൻ ദേശീയ പതാക, ഇന്ത്യയുടെ ദേശീയ പതാക അന്തർദേശീയ തലത്തിൽ ഇന്ത്യയുടെ പതാക ഉയർത്തിയത് ആരാണ്? മാഡം ഭിക്കാജി കാമയാണ്. അപ്പൊ അന്തർദേശീയ തലത്തിൽ ഇന്ത്യയുടെ പതാക ഉയർത്തിയത് ആരാണ്? മാഡം ഭിക്കാജി കാമ. അപ്പൊ അന്തർദേശീയ തലത്തിൽ ഇന്ത്യയുടെ പതാക ആദ്യമായിട്ട് ഉയർത്തിയത് ആരാണ്? മാഡം ഭിക്കാജി കാമ. അത് 1907-ലാണ്. അപ്പോഴും അവിടെ ദേശീയ പതാക ആയിട്ടില്ല. ബെർലിൻ കമ്മിറ്റിയിലാണ് അവർ ഈ കാര്യം ചെയ്തത്. അപ്പൊ 1907-ല് ബെർലിൻ കമ്മിറ്റിയിലാണ് അന്തർദേശീയ തലത്തിൽ ഇന്ത്യയുടെ പതാക ആരുയർത്തിയത്? മാഡം ഭിക്കാജി കാമ 1907-ലാണ് ബെർലിൻ കമ്മിറ്റിയിലാണ് അന്തർദേശീയ തലത്തിൽ ഇന്ത്യയുടെ പതാക ഉയർത്തിയത് ഓർത്തു വയ്ക്കുക. ഇനി ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്ത് നമ്മൾ നേരത്തെ പറഞ്ഞ ആരാണ്? പിംഗലി വെങ്കയ്യ. പിംഗലി വെങ്കയ്യാണ് ഇന്ത്യയുടെ ദേശീയ പതാക ആദ്യമായി രൂപകൽപ്പന ചെയ്തത്. ഇനി ഇന്ത്യയുടെ ദേശീയ പതാക 1900 ദേശീയ പതാകയല്ല നമ്മൾ പറഞ്ഞ, ഇന്ത്യയുടെ പതാക അന്തർദേശീയ തലത്തിൽ ആദ്യമായിട്ട് ഉയർത്തിയതാണ് മാഡം ഭിക്കാജി കാമ 1907 ബെർലിൻ കമ്മിറ്റി. ഇനി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ലാഹോർ സമ്മേളനത്തിൽ വെച്ച് 1923 ലാഹോർ സമ്മേളനത്തിൽ വെച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ലാഹോർ സമ്മേളനത്തിൽ വെച്ചാണ് ജവഹർലാൽ നെഹ്റു ത്രിവർണ പതാക ആദ്യമായിട്ട് ഉയർത്തുന്നത്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യയുടെ ദേശീയ പതാകയുടെ നിറങ്ങൾക്കും അശോക ചക്രത്തിനും വ്യക്തമായ നിർവചനം നൽകിയത് ആരാണെന്ന് ചോദിച്ചാൽ ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. ഇന്ത്യയുടെ ദേശീയ പതാകയിലെ നിറങ്ങൾക്കും അശോക ചക്രത്തിനും വ്യക്തമായ നിർവചനം നൽകിയത് ആരാണ്? ഡോക്ടർ എസ് രാധാകൃഷ്ണനാണെന്ന് ഓർത്തു വയ്ക്കുക. ഇനി ദേശീയ പതാകയിലെ അരക്കാലുകളെ കുറിച്ച് പറഞ്ഞു. അതുപോലെ തന്നെ ദേശീയ പതാക നിർമ്മിച്ചിരിക്കുന്നത് സാധാരണ ഏത് തുണിയിൽ നിർമ്മിക്കാമോ? ഇല്ല അല്ലെ? ഖാദിയോ കൈത്തറി തുണിയോ ഉപയോഗിച്ച് മാത്രമേ ദേശീയ പതാക നിർമ്മിക്കാൻ അപ്പൊ ദേശീയ പതാക എങ്ങനെ, ഏത് തുണിയിലാണ്? ഖാദിയോ കൈത്തറി തുണിയിലോ മാത്രമേ നിർമ്മിക്കാൻ പാടുള്ളൂ. 1947 ഓഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷം ഇന്ത്യൻ ദേശീയ പതാക ചെങ്കോട്ടയിൽ ഉയർത്തിയത് ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. അപ്പൊ 1947 ഓഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയുടെ ദേശീയ പതാക ചെങ്കോട്ടയിൽ ഉയർത്തിയത് ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ഇനി ഇന്ത്യയുടെ ദേശീയ പതാക നിർമ്മിക്കുന്നത് ഒരേ ഒരു നിർമ്മാണശാലയാണ്, അത് കർണാടക ഗ്രാമ ഉദ്യോഗ സംയുക്ത സംഘമാണ്. കർണാടക ഗ്രാമ ഉദ്യോഗ സംയുക്ത സംഘമാണ് ഇന്ത്യയിലെ എന്താണ് ദേശീയ പതാക ആദ്യമായിട്ട് നിർമ്മിക്കുന്നത്. അപ്പൊ ഇന്ത്യയുടെ ദേശീയ പതാക ആദ്യമായിട്ടെന്നല്ല, ഇന്ത്യയുടെ ദേശീയ പതാക നിർമ്മിക്കാനുള്ള അവകാശം ആർക്ക് മാത്രമേ ഉള്ളൂ? കർണാടക ഖാദി ഗ്രാമോദ്യോഗ സംയുക്ത സംഘത്തിന് മാത്രമേ ഉള്ളൂ. അത് എവിടെയാണ്? ഹൂബ്ലി, കർണാടകയിലെ ഹൂബ്ലിയിലാണ് ഈ പറഞ്ഞ സ്ഥാപനം. അപ്പൊ ഈ സംഘം, ആ സംഘത്തിന് മാത്രമേ ദേശീയ പതാക നിർമ്മിക്കാനുള്ള അവകാശമുള്ളൂ. അപ്പൊ ഇന്ത്യയിലെ ഏക ദേശീയ പതാക നിർമ്മാണശാല ഏതാണെന്ന് വെച്ചാൽ കർണാടക ഖാദി ഗ്രാമോദ്യോഗ സംയുക്ത സംഘം, അത് ഹൂബ്ലി കർണാടകയിലാണെന്ന് ഓർത്തു വയ്ക്കാം. ഇനി അതുപോലെ തന്നെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ദേശീയ പതാകയ്ക്കായി രൂപീകരിച്ച അഡ്ഹോക് കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണെന്ന് ചോദിച്ചാൽ രാജേന്ദ്ര പ്രസാദ് ആണ്. ആരാണ്? Rajendra Prasad. Ad hoc committee, ad hoc committee, ad hoc കമ്മിറ്റിയുടെ ആരായിരുന്നു? രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. അപ്പൊ എന്താണ് ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ എന്താണ് ദേശീയ പതാകയ്ക്കായി രൂപീകരിച്ച അഡ്ഹോക് കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണെന്ന് ചോദിച്ചാൽ രാജേന്ദ്ര പ്രസാദ് എന്ന് ഓർത്തു വയ്ക്കാം. ഇനി ഇന്ത്യൻ ദേശീയ പതാകയിൽ ആദ്യമായി ബഹിരാകാശത്ത് എത്തിയ ദൗത്യം ഏതാണെന്ന് വെച്ചാൽ അപ്പോളോ 15 ആണ്, 1971-ലാണ്.
1971-ലെ അപ്പോളോ 15-ലാണ് ഇന്ത്യയുടെ ദേശീയ പതാക ആദ്യമായിട്ട് ബഹിരാകാശത്ത് എത്തിച്ചത്. അപ്പൊ ഇന്ത്യയുടെ ദേശീയ പതാക ആദ്യം ബഹിരാകാശത്ത് എത്തിച്ച ദൗത്യം ഏതാണ്? അപ്പോളോ 15 1971 ആണെന്നും കൂടെ ഓർത്തു വെക്കുക. അപ്പൊ നമ്മൾ മനസ്സിലാക്കി എന്താണ് ദേശീയ പതാക. ഇന്ത്യയിലെ ഏക ദേശീയ പതാക നിർമ്മാണശാല എവിടെയാണ്? കർണാടകയിലെ ഖാദി ഗ്രാമോദ്യോഗ സംയുക്ത സംഘമാണ്. അത് ഹൂബ്ലിയിലാണ്. ഹൂബ്ലി കർണാടക. കർണാടക ഖാദി ഗ്രാമ ഉദ്യോഗ സംയുക്ത സംഘം, ഖാദി ഗ്രാമ ഉദ്യോഗ സംയുക്ത സംഘം, അത് ഹൂബ്ലി കർണാടകയിലാണ്. ഇനി അത് മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കിയ മറ്റൊരു കാര്യം, ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഈ ദേശീയ പതാക രൂപീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അഡ്ഹോക് കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു ചോദിച്ചാൽ രാജേന്ദ്ര പ്രസാദ് ആണെന്ന് ഓർത്തു വെക്കാം. ഇനി ദേശീയ പതാക ബഹിരാകാശത്ത് എത്തിച്ച ദൗത്യം, ഇന്ത്യയുടെ ദേശീയ പതാക ബഹിരാകാശത്ത് എത്തിച്ച ദൗത്യമാണ് അപ്പോളോ 15. അത് 1971-ലാണെന്ന് കൂടെ ഓർത്തു വെക്കാം. ഇനി നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഇതൊരു PYQ ആയിരുന്നു. ഇന്ത്യൻ ഫ്ലാഗ് കോഡ് പ്രകാരം VIP വിമാനങ്ങൾ ഉപയോഗിക്കുന്ന പതാകയുടെ അളവ് എത്ര എന്നാണ് ചോദിച്ചത്. ഇന്ത്യൻ ഫ്ലാഗ് കോഡ് പ്രകാരം VVIP വിമാനങ്ങൾ ഉപയോഗിക്കുന്ന പതാകയുടെ അളവെന്നാണ് ചോദ്യം ചോദിച്ചത്. 10th level പ്രിലിംസിൽ ചോദിച്ച ചോദ്യമാണ്. അപ്പൊ നമുക്ക് ആദ്യം ഫ്ലാഗ് കോഡ് എന്താണെന്ന് മനസ്സിലാക്കാം. ഇന്ത്യൻ ഫ്ലാഗ് കോഡ് അല്ലെങ്കിൽ ഇന്ത്യൻ പതാക നിയമം എന്ന് പറഞ്ഞാൽ ഒരു പൗരനിൽ പതാക ഉപയോഗിക്കുന്നത് എപ്രകാരമായിരിക്കണം എന്ന് മനസ്സിലാക്കേണ്ടത് തയ്യാറാക്കപ്പെട്ടിരിക്കുന്ന നിയമാവലിയാണ് ഇന്ത്യൻ പതാക നിയമം അല്ലെങ്കിൽ ഇന്ത്യൻ ഫ്ലാഗ് കോഡ് എന്ന് പറയുന്നത്. ഇന്ത്യൻ പതാക നിയമം നിലവിൽ വന്നത് 2002 ജനുവരി 26-ആണ്. ഇന്ത്യൻ പതാക നിയമം നിലവിൽ വന്നത് 2002 ജനുവരി 26-നാണ് ഇന്ത്യൻ പതാക നിയമം നിലവിൽ വന്നത്. ഇന്ത്യൻ പതാക നിയമം. ഇന്ത്യൻ പതാക നിയമം നിലവിൽ വന്നത് 2002 ജനുവരി 26-നാണ്. ഇനി ഈ പറയുന്ന ഇന്ത്യൻ പതാക നിയമം പറയുന്നത് അനുസരിച്ച് ദേശീയ പതാകയ്ക്ക് കുറച്ച് അളവുകളുണ്ട്. അതിൽ ഏറ്റവും ചെറുത്, വ്യത്യസ്ത അളവുകൾ നമുക്ക് ദേശീയ പതാക നിർമ്മിക്കാവുന്നതാണ്. അതില് വ്യത്യസ്ത അളവിൽ നിർമ്മിക്കുന്ന ഏറ്റവും ചെറിയ ദേശീയ പതാകയുടെ അളവ് എന്ന് പറയുന്നത് 100 mm, 150 mm into 100 mm എന്നാണ്. ഇതാണ് വീതിയും നീളവും അല്ലെ? 150 mm into 100 mm ആണ് ഏറ്റവും ചെറിയ പതാകയുടെ അളവെന്ന് പറയുന്നത്. ഇനി ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ളത് VVIP വിമാനങ്ങളിലുള്ള പതാകയുടെ അളവ് എന്ന് പറയുന്നത് 450 mm, 450 mm into 300 mm ആണെന്ന് ഓർത്തു വയ്ക്കുക.
ഏറ്റവും ചെറിയ പതാകയുടെ അളവെന്ന് പറയുന്നത് 100 mm into 100 mm എന്നാണ്. ഇനി VVIP വിമാനങ്ങൾ വെച്ചിരിക്കുന്ന പതാകയുടെ അളവെന്ന് പറയുന്നത് 450 mm into 300 mm ആണെന്ന് ഓർത്തു വെക്കുക. അപ്പൊ അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി ഏറ്റവും വലുതെന്ന് പറയുന്നത് എത്ര അളവിലാകാവൂ? 6300 mm into 4200 mm. 6300 mm into 4200 mm. അപ്പൊ നിങ്ങൾ ഇത്രയും കാര്യം മനസ്സിലാക്കിയാൽ മതി. ഏറ്റവും ചെറിയ ദേശീയ പതാക ഏത് അളവിലുള്ളതായിരിക്കണം? 150 mm into 100 mm എന്നറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ VVIPകളുടെ വിമാനങ്ങളിൽ ഉള്ള ദേശീയ പതാകയുടെ അളവ് എന്ന് പറയുന്നത് 450 mm into 300 mm ആണെന്നും ഓർത്തു വെക്കുക. അപ്പൊ അതാണ് ഇന്ത്യൻ ഫ്ലാഗ് കോഡ് പ്രകാരം VVIP വിമാനങ്ങൾ ഉപയോഗിക്കുന്ന പതാകയുടെ അളവ്. ഓപ്ഷൻ എ 150 into 100 mm, option B 225 into 150 mm, option C 450 into 300 mm, D ഇതൊന്നുമല്ല. അപ്പൊ നമുക്ക് പഠിച്ച സ്ഥിതിക്ക് നമുക്കറിയാം VVIPകളുടെ വിമാനങ്ങളിൽ ഉള്ള ഇന്ത്യൻ പതാകയുടെ അളവ് എന്ന് പറയുന്നത് എത്രയാണ്? 450 mm into 300 mm ആണെന്ന് ഓർത്തു വെക്കുക. ഏറ്റവും ചെറുതിനാണെങ്കിൽ 150 into 100 mm ആണെന്ന് ഓർത്തു വെക്കുക. അത്രയേ ഉള്ളൂ, നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഇന്ത്യൻ പതാക നിയമം നിലവിൽ വന്നത് എന്താണ്? 2002 ജനുവരി 26-നാണ് ഇന്ത്യൻ പതാക നിയമം നിലവിൽ വന്നത്. ഇനി ഇതുപോലെ തന്നെ പതാക നിയമത്തിന്റെ കാര്യം നമ്മൾ മനസ്സിലാക്കി. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയുന്ന പതാകങ്ങളെ കുറിച്ചുള്ള പഠനം അല്ലെ? പതാകങ്ങളെ കുറിച്ചുള്ള പഠനമാണ് വെക്സിലോളജി. എന്താണ് വെക്സിലോളജി? അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഓർത്തു വെക്കാനുള്ളത്. എന്തൊക്കെയാണെന്ന് മനസ്സിലായല്ലോ. ഇപ്പൊ ദേശീയ പതാക നിലവിൽ വന്ന് ഭരണഘടന ദേശീയ പതാക അംഗീകരിച്ച വർഷം 1947 ജൂലൈ 22. ഇനി നമുക്കത് ദേശീയ പതാകയിലെ നിറങ്ങളെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കി. അതുപോലെ തന്നെ ദേശീയ പതാകയുടെ അനുപാതം നിർമ്മിക്കാൻ അനുപാതം 3:2 ആണെന്ന് നമ്മൾ മനസ്സിലാക്കി അല്ലെ? അതുപോലെ ദേശീയ പതാകയിലെ വെള്ള നിറം ഉള്ള ഭാഗത്താണ് അശോക ചക്രം ഉള്ളത്. അശോക ചക്രത്തിൽ 24 അരക്കാലുകളുണ്ടെന്നും നമ്മൾ മനസ്സിലാക്കി. അതുപോലെ തന്നെ ദേശീയ പതാക ആകുന്നതിന് മുമ്പ് അതിന് ത്രിവർണ്ണ പതാകയാണ് അല്ലെ? ത്രിവർണ്ണ പതാകയാണ് ആദ്യം ഉണ്ടായിരുന്നത്. അപ്പൊ 1929 ലാഹോർ സമ്മേളനത്തിൽ വെച്ചാണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ലാഹോർ സമ്മേളനത്തിൽ വെച്ചാണ് ജവഹർലാൽ നെഹ്റു ആദ്യമായിട്ട് ത്രിവർണ്ണ പതാക ഉയർത്തുന്നത്. ഇനി നമ്മൾ മനസ്സിലാക്കി 1931 കറാച്ചി സമ്മേളനത്തിലാണ് ഈ ത്രിവർണ്ണ പതാക ദേശീയ പതാകയായിട്ട് കോൺഗ്രസ് അംഗീകരിച്ചത്. പക്ഷേ ഭരണഘടന ദേശീയ പതാകയെ അംഗീകരിച്ചത് 1947 ജൂലൈ 22 ഓർത്തു വെക്കും. ഇനി ഇന്ത്യയുടെ ഈ പതാക അന്തർദേശീയ തലത്തിൽ ഉയർത്തിയത് ആരാണെന്ന് ചോദിച്ചാൽ മാഡം ഭിക്കാജി കാമയാണ്. 1907 ബെർലിൻ കമ്മിറ്റിയിലാണെന്ന് മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കി ദേശീയ പതാകയുടെ ശില്പി ആരാണ്? പിംഗലി വെങ്കയ്യയാണെന്ന് മനസ്സിലാക്കി. ഇനി പതാക നിയമം എന്ന ഏതാണ്? ദേശീയ പതാക നിയമം 2002 ജൂലൈ 26 ഇന്ത്യൻ പതാക നിയമം 2002 ജൂലൈ 2002 ജനുവരി 26 ഇതാണ് പതാക നിയമം. പതാക നിയമം എന്നാണ്? 2002 ജനുവരി 26 കൂടെ ഓർത്തു വയ്ക്കുക. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ദേശീയ പതാകയെ കുറിച്ച് മനസ്സിലാക്കുക. പിന്നെ നമ്മൾ മനസ്സിലാക്കിയ എന്താണ്? ദേശീയ പതാകയുടെ രൂപീകരണത്തിനായിട്ട് ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ അഡ്ഹോക് കമ്മിറ്റി രൂപീകരിച്ചു. അപ്പൊ അഡ്ഹോക് കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു? രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു എന്ന് ഓർത്തു വയ്ക്കുക. പിന്നെ ഇന്ത്യയിലെ ഏക ദേശീയ പതാക നിർമ്മാണശാല ഏതെന്ന് വെച്ചാൽ കർണാടകയിലെ ഹൂബ്ലിയിലെ ഇതാണ് കർണാടക ഖാദി ഗ്രാമോദ്യോഗ സംയുക്ത സംഘമാണെന്ന് ഓർത്തു വയ്ക്കുക. അതുപോലെ തന്നെ എന്താണ് ഇന്ത്യയുടെ ദേശീയ പതാക ബഹിരാകാശ ദൗത്യം എന്ന് പറയുന്നത് അപ്പോളോ 15 1971-ലാണ് നമ്മൾ മനസ്സിലാക്കി. അതുപോലെ പതാകകളെ കുറിച്ചുള്ള പഠനത്തെയാണ് വെക്സിലോളജി എന്ന് മനസ്സിലാക്കി. അതുപോലെ ഏറ്റവും ചെറിയ പതാകയുടെ വലിപ്പം എന്ന് പറയുന്നത് 150 mm into 100 mm ആണെന്ന് മനസ്സിലാക്കി. VVIPകളുടെ വിമാനങ്ങളിൽ ഉപയോഗിക്കുന്ന പതാകകൾക്ക് 450 mm into 300 mm ആണെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കി. അത്രയും കാര്യങ്ങളാണ് നമ്മൾ പതാകയെ കുറിച്ച് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ. അപ്പൊ ഇന്ത്യൻ പതാക നിയമം എന്നാണ്? 2002 ജനുവരി 26-നാണ് ഇന്ത്യൻ പതാക നിയമം നിലവിൽ വന്നത്. അതുപോലെ തന്നെ 1947 ഓഗസ്റ്റ് 15-നാണ് സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിൽ ആദ്യമായിട്ട് ദേശീയ പതാക ഉയർത്തുന്നത് ജവഹർലാൽ നെഹ്റു ആണെന്നും കൂടെ നമ്മൾ മനസ്സിലാക്കി വെക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പതാക, ഇന്ത്യൻ ദേശീയ പതാകയെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പൊ നമ്മൾ ദേശീയ പതാകയെ കുറിച്ച് മനസ്സിലാക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ദേശീയ പതാക എല്ലാ വർഷവും റിപ്പബ്ലിക് ദിനത്തിൽ ഉയർത്തുന്ന ആരാണെന്ന് വെച്ചാൽ അത് രാഷ്ട്രപതിയാണ്. ഇനി ദേശീയ പതാക സ്വാതന്ത്ര്യ ദിനത്തിൽ ഉയർത്തുന്ന ആരാണ്? പ്രധാനമന്ത്രിയാണെന്നും കൂടെ ഓർത്തുവെക്കാം. റിപ്പബ്ലിക് ദിനത്തിൽ രാഷ്ട്രപതിയും സ്വാതന്ത്ര്യ ദിനത്തിൽ ദേശീയ പതാക ഉയർത്തുന്ന പ്രധാനമന്ത്രിയാണെന്നും ഓർത്തു വെക്കാം. അടുത്തത് ദേശീയ പൈതൃക മൃഗം. ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗം ഏതാണ്? ആനയാണ്. ആനയെ ദേശീയ പൈതൃക മൃഗമായി അംഗീകരിച്ച വർഷം 2010 ഒക്ടോബർ ആണെന്ന് ഓർത്തു വെക്കുക. ഇനി ആന ഔദ്യോഗിക മൃഗമായിട്ടുള്ള മറ്റ് സംസ്ഥാനം, മൂന്ന് സംസ്ഥാനങ്ങൾ കൂടി ആന ഔദ്യോഗിക മൃഗമായിട്ടുണ്ട്. ഏതൊക്കെയാണ്? കേരളം, കർണാടകം, ജാർഖണ്ഡ്. കേരളം, കർണാടകം, ജാർഖണ്ഡ് എന്നീ മൂന്ന് സംസ്ഥാനങ്ങളിലെ ഔദ്യോഗിക മൃഗം എന്ത് തന്നെയാണ്? ആന തന്നെയാണ് ഓർത്തു വയ്ക്കുക. ഇനി ആനയുടെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് എലിഫസ് മാക്സിമസ് ഇൻഡിക്കസ് ആണ്. എലിഫസ് മാക്സിമസ് ഇൻഡിക്കസ് ആണ് ആനയുടെ ശാസ്ത്രീയ നാമം എന്ന് ഓർത്തു വയ്ക്കുക. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് ദേശീയ മുദ്രയെ കുറിച്ചാണ്. അപ്പൊ നമ്മൾ ദേശീയ മുദ്ര കുറിച്ച് മനസ്സിലാക്കുകയാണെങ്കിൽ ദേശീയ മുദ്ര എന്ന് പറയുന്നത് അതിൽ ഉൾപ്പെട്ടിട്ടുള്ള മൃഗങ്ങളെ കുറിച്ച് ആദ്യം മനസ്സിലാക്കുക. ആദ്യം നമുക്ക് ദേശീയ മുദ്ര ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചത് എപ്പോഴാണ്? 1950 ജനുവരി 26-നാണ് ദേശീയ മുദ്രയായിട്ട് സിംഹമുദ്രയെ ഔദ്യോഗികമായിട്ട് അംഗീകരിച്ചു. ഇന്ത്യൻ ദേശീയ മുദ്രയായിട്ട് സിംഹമുദ്രയെ എന്നാണ് ഔദ്യോഗികമായി അംഗീകരിച്ചത്? 1950 ജനുവരി 26-നാണെന്ന് ഓർത്തു വെക്കുക. ഇനി ഇന്ത്യയുടെ ദേശീയ ചിഹ്നം എന്ന് പറയുന്നത് എന്താണ്? അശോക ചക്രത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. എന്നാലും ഇന്ത്യയുടെ ദേശീയ ചിഹ്നം അല്ലെങ്കിൽ ദേശീയ മുദ്ര അംഗീകരിച്ചത് 1950 ജനുവരി 26-നാണ്. ഇനി അത് എടുത്തിട്ടുള്ളത് എവിടെ നിന്നാണ്? ഉത്തർപ്രദേശിലെ സാരനാഥിലെ ഡീം പാർക്കിലെ അശോക സ്തംഭത്തിൽ നിന്നാണ് ഈ പറയുന്ന ദേശീയ മുദ്ര എടുത്തിരിക്കുന്നത്. ദേശീയ മുദ്ര എവിടെ എടുത്തിരിക്കുന്ന? അശോക സ്തംഭത്തിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ സാരനാഥിലെ ഡീം പാർക്കിലെ അശോക സ്തംഭത്തിൽ നിന്നാണ് ദേശീയ മുദ്ര എടുത്തിരിക്കുന്നത്. ദേശീയ മുദ്ര സ്വീകരിച്ചിരിക്കുന്ന അശോക സ്തംഭത്തിൽ നിന്നാണ് മനസ്സിലാക്കുക. എന്നാണ് ഇത് അംഗീകരിച്ചത്? ഇന്ത്യൻ ദേശീയ മുദ്രയായിട്ട് ഈ സിംഹമുദ്ര അംഗീകരിച്ചത് 1950 ജനുവരി 26-നാണെന്ന് ഓർത്തു വെക്കുക. ഇനി ഈ ദേശീയ മുദ്രയിൽ കാണപ്പെടുന്ന മൃഗങ്ങൾ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ ഏതൊക്കെയാണ്? ആന, കാള, സിംഹം, കുതിര. ഈ ഇത്രയും മൃഗങ്ങളാണ് ദേശീയ മുദ്രയിൽ കാണപ്പെടുന്നത്. ഏതൊക്കെയാണ്? ആന, കാള, സിംഹം, കുതിര. ഏതൊക്കെയാണ്? ആന, കാള, സിംഹം, കുതിര. അപ്പൊ ദേശീയ മുദ്രയിൽ കാണപ്പെടുന്ന മൃഗങ്ങൾ ഏതൊക്കെയാണ്? ആന, കാള, സിംഹം, കുതിര. ദേശീയ മുദ്ര അംഗീകരിച്ചത് 1950 ജനുവരി 26. എവിടെ നിന്നാണ് എടുത്തിരിക്കുന്നത്? ഉത്തർപ്രദേശിലെ സാരനാഥിലെ ഡീം പാർക്കിലെ അശോക സ്തംഭത്തിൽ നിന്നാണ് ദേശീയ മുദ്ര എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അതിൽ കാണുന്ന മൃഗങ്ങൾ ഏതൊക്കെയാണ്? ആന, കാള, സിംഹം, കുതിരയാണെന്ന് മനസ്സിലാക്കുക. ഇനി ദേശീയ ചിഹ്നത്തില് എഴുതിയിരിക്കുന്നത്, രേഖപ്പെടുത്തിയിരിക്കുന്ന വാക്യം ഏതാണ്? സത്യമേവ ജയതി എന്നാണ് ദേശീയ ചിഹ്നത്തിന് എഴുതപ്പെടുത്തിയിരിക്കുന്ന വാക്യം. ഈ വാക്യം എടുത്തിരിക്കുന്നത് എവിടെ നിന്നാണ്? മുണ്ടകോപനിഷത്തിൽ നിന്നാണ് ദേശീയ ചിഹ്നത്തിന്റെ ഈ വാക്യം സത്യമേവ ജയതി എന്ന വാക്യം എടുത്തിരിക്കുന്നത് മുണ്ടകോപനിഷത്തിൽ നിന്നാണെന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി അതുപോലെ തന്നെ ദേശീയ ചിഹ്നം രൂപകൽപ്പന ചെയ്തത് ദീനാനാഥ് ഭാർഗവാണെന്ന് ഓർത്തു വെക്കുക. ദീനാനാഥ് ഭാർഗവാണ് ദേശീയ ചിഹ്നം രൂപകൽപ്പന ചെയ്തത്. അപ്പൊ ദേശീയ ചിഹ്നം നമ്മൾ മനസ്സിലാക്കി അംഗീകരിച്ചത് 1950 ജനുവരി 26-നാണ്. ഇനി ദേശീയ ചിഹ്നം എവിടെ നിന്നാണ് എടുത്തിരിക്കുന്നത്? ഉത്തർപ്രദേശിലെ ഉത്തർപ്രദേശിലെ സാരനാഥിലെ ഡീം പാർക്കിലെ അശോക സ്തംഭത്തിലെ, ഡീർ പാർക്കിലെ അശോക സ്തംഭത്തിൽ നിന്നാണ് ദേശീയ ചിഹ്നം എടുത്തിട്ടുള്ളത്. ഇനി അതുപോലെ തന്നെ ദേശീയ ചിഹ്നത്തെ രൂപകൽപ്പന ചെയ്ത ദീനാനാഥ് ഭാർഗവാണ്. ഇനി ദേശീയ ചിഹ്നത്തിൽ കാണപ്പെടുന്ന മൃഗങ്ങളാണ് ആന, കാള, സിംഹം, കുതിര എന്നിവയാണ്. ദേശീയ ചിഹ്നത്തിൽ ആലേഖനം ചെയ്തിരിക്കുന്ന വാക്യം എന്താണ്? സത്യമേവ ജയതയാണ്. അത് എവിടെ നിന്നാണ് എടുത്തിട്ടുള്ളത്? മുണ്ടകോപനിഷത്തിൽ നിന്നാണ് സത്യമേവ ജയതേ എന്ന വാക്യം എടുത്തിട്ടുള്ളതെന്ന് ഓർത്തു വെക്കുക. ഇനി ദേശീയ ചിഹ്നത്തെ ഉപയോഗിച്ച് ദുരുപയോഗം ചെയ്യുന്നതിന് എതിരായി കൊണ്ട് നിയമം പാസാക്കിയ വർഷമാണ് 2005. 2005-ലാണ് ദേശീയ ചിഹ്നത്തിലെ ദുരുപയോഗത്തിനെ തടഞ്ഞുകൊണ്ട് നിയമം പാസാക്കിയ വർഷമാണ് 2005 എന്നും കൂടെ ഓർത്തു വെക്കുക. അപ്പൊ ഇത്രയും കാര്യമാണ് ദേശീയ ചിഹ്നം അല്ലെങ്കിൽ ദേശീയ മുദ്രയെ കുറിച്ച് മനസ്സിലാക്കാൻ. അടുത്ത നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ദേശീയ നദിയെ കുറിച്ചാണ്. അടുത്ത നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഇന്ത്യയുടെ ദേശീയ നദിയെ കുറിച്ചാണ്. ഇന്ത്യയുടെ ദേശീയ നദി ഏതാണ്? ഗംഗയാണ്. അത് ദേശീയ നദിയായിട്ട് ഗംഗ അംഗീകരിച്ച വർഷം എന്ന് പറയുന്നത് 2008 നവംബറിനാണ്. 2008 നവംബറിനാണ് ഇന്ത്യയുടെ ദേശീയ നദിയായിട്ട് ഗംഗയെ അംഗീകരിച്ചത്. ഇനി ഇന്ത്യയുടെ ദേശീയ ജലജീവി എന്നറിയപ്പെടുന്നത് ഗംഗാ ഡോൾഫിൻ ആണ്. ഗംഗാ ഡോൾഫിൻ ആണ് ഇന്ത്യയുടെ ദേശീയ ജലജീവി എന്നറിയപ്പെടുന്നത്. അത് 2009 ഒക്ടോബറിലാണ് ഇന്ത്യയുടെ ദേശീയ ജലജീവിയായിട്ട് ഗംഗാ ഡോൾഫിനെ അംഗീകരിച്ചത്. ഇനി ഈ ഗംഗാ ഡോൾഫിൻ എന്ന് പറയുന്നത് ഗുവാഹത്തി എന്ന് പറയുന്ന സംസ്ഥാനത്തിന്റെ എന്താണ് ഔദ്യോഗിക മൃഗമാണെന്ന് ഓർത്തു വെക്കുക. ഗുവാഹത്തിയുടെ ഔദ്യോഗിക മൃഗമാണ് എന്താണ് ഗംഗാ ഡോൾഫിൻ എന്നും കൂടെ ഓർത്തു വെക്കുക. അപ്പൊ നമ്മൾ മനസ്സിലാക്കി ഇന്ത്യയുടെ ദേശീയ ജലജീവി ആയതാണ് ഗംഗാ ഡോൾഫിൻ ആണ്. 2009 ഒക്ടോബറിലാണ് ദേശീയ ജലജീവിയായിട്ട് പ്രഖ്യാപിച്ചത്. ഇനി അതുപോലെ തന്നെ ഒരു നഗരത്തിലെ ഔദ്യോഗിക ജീവി അല്ലെങ്കിൽ ഔദ്യോഗിക മൃഗം എന്നറിയപ്പെടുന്നത് ഗുവാഹത്തി എന്ന് പറയുന്ന നഗരത്തിലെ ഔദ്യോഗിക മൃഗവും ഏത് തന്നെയാണ്? ഗംഗാ ഡോൾഫിൻ ആണെന്ന് കൂടെ ഓർത്തിരിക്കുക. ഗുവാഹത്തി എന്ന് പറയുന്ന അത് ഇന്ത്യയിലെ ഒരു നഗരത്തിന് ഒരു ഔദ്യോഗിക മൃഗമുണ്ട്. ഔദ്യോഗിക മൃഗമുള്ള ആദ്യ ഇന്ത്യൻ നഗരം എന്നറിയപ്പെടുന്ന ഗുവാഹത്തിയാണ്. ആ ഗുവാഹത്തിയുടെ ഔദ്യോഗിക മൃഗം ഏതാണ്? ഗംഗാ ഡോൾഫിൻ ആണ്. ഗംഗാ ഡോൾഫിൻ ആണ് ഇന്ത്യയുടെ ഔദ്യോഗിക ജലജീവി എന്നും കൂടെ അറിഞ്ഞുകൊണ്ടിരിക്കുക. 2009 ഒക്ടോബറിലാണ് ഇതിനെ ജലജീവിയായിട്ട് അംഗീകരിച്ചത്. അതുപോലെ തന്നെ ഇനി അടുത്തത് റോയൽ ബംഗാൾ കടുവയെ ദേശീയ മൃഗമായി പ്രഖ്യാപിച്ച വർഷം 1972. അപ്പൊ 1972-ലാണ് 1972-ലാണ് റോയൽ ബംഗാൾ കടുവയെ ഇന്ത്യയുടെ ഔദ്യോഗിക മൃഗമായിട്ട് അംഗീകരിച്ചത്. അപ്പൊ ഇന്ത്യയുടെ ഔദ്യോഗിക മൃഗമായിട്ട് അംഗീകരിച്ചത് റോയൽ ബംഗാൾ കടുവയാണ്. എന്താണ് ദേശീയ മൃഗമായിട്ട്, ഇന്ത്യയുടെ ദേശീയ മൃഗമായിട്ട് 1972-ലാണ് റോയൽ ബംഗാൾ കടുവയെ അംഗീകരിച്ചത്. അതുപോലെ ഇന്ത്യയുടെ എന്താണ് പ്രോജക്ട് ടൈഗർ ആരംഭിച്ച വർഷം എന്നാണ് വെച്ചാൽ 1973-ലാണ്. ഇന്ത്യയിൽ പ്രോജക്ട് ടൈഗർ ആരംഭിച്ച വർഷം 1973-ലാണ് പ്രോജക്ട് ടൈഗർ. അപ്പൊ നമ്മൾ മനസ്സിലാക്കി എന്തൊക്കെയാണ് ഇന്ത്യയുടെ ദേശീയ മൃഗമായിട്ട് കടുവയെ അല്ലെങ്കിൽ റോയൽ ബംഗാൾ കടുവയെ എന്നാണ് അംഗീകരിച്ചത്? 1972-ലാണ് അംഗീകരിച്ച് തിരഞ്ഞെടുത്തത്. ഇനി പ്രോജക്ട് ടൈഗർ എന്ന് പറയുന്നത് 1973-ലാണ് നടപ്പിലാക്കിയത്. പ്രോജക്ട് ടൈഗർ ആരംഭിച്ച വർഷം എന്ന് പറഞ്ഞാൽ 1973-ലാണ് കൂടെ ഓർത്തു വെക്കുക. ഇനി കടുവയുടെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് പാന്തറ ടൈഗ്രിസ് ആണെന്നും കൂടെ ഓർത്തു വെക്കുക. പാന്തറ ടൈഗ്രിസ് ആണ് കടുവയുടെ ശാസ്ത്രീയ നാമം. പാന്തറ ടൈഗ്രിസ് ഇതാണ് കടുവയുടെ ശാസ്ത്രീയ നാമം, പാന്തറ ടൈഗ്രിസ്. ഇനി അത്രയുമാണ് നമ്മൾ ദേശീയ മൃഗ അല്ലെങ്കിൽ ദേശീയ മൃഗത്തെ കുറിച്ച് മനസ്സിലാക്കുക. അപ്പൊ ദേശീയ ജലജീവി ഗംഗാ ഡോൾഫിൻ ആണ് മനസ്സിലാക്കി. ഗംഗാ ഡോൾഫിൻ എന്ന് പറയുന്നത് അംഗീകരിച്ചത് 2009 ഒക്ടോബറിലാണ് മനസ്സിലാക്കി. ഇനി ഇന്ത്യയുടെ ഒരു പ്രധാനപ്പെട്ട നഗരമായ ഗുവാഹത്തിയുടെയും ഔദ്യോഗിക മൃഗം ഏതാണ്? ഗംഗാ ഡോൾഫിൻ ആണ്. ഇനി അതുപോലെ തന്നെ ഇന്ത്യയുടെ ദേശീയ മൃഗമായിട്ട് കടുവയെ തിരഞ്ഞെടുത്ത റോയൽ ബംഗാൾ കടുവയെ തിരഞ്ഞെടുത്ത 1972-ലാണ്. ഇനി 73-ലാണ് പ്രോജക്ട് ടൈഗർ ആരംഭിച്ച വർഷം എന്നും കൂടെ മനസ്സിലാക്കി വെക്കുക. അപ്പൊ നമ്മൾ മനസ്സിലാക്കി ഇന്ത്യയുടെ ദേശീയ ജലജീവി ആയതാണ് ഗംഗാ ഡോൾഫിൻ ആണ്. 2009 ഒക്ടോബറിലാണ് ദേശീയ ജലജീവിയായിട്ട് പ്രഖ്യാപിച്ചത്. ഇനി അതുപോലെ തന്നെ ഒരു നഗരത്തിലെ ഔദ്യോഗിക ജീവി അല്ലെങ്കിൽ ഔദ്യോഗിക മൃഗം എന്നറിയപ്പെടുന്നത് ഗുവാഹത്തി എന്ന് പറയുന്ന നഗരത്തിലെ ഔദ്യോഗിക മൃഗവും ഏത് തന്നെയാണ്? ഗംഗാ ഡോൾഫിൻ ആണെന്ന് കൂടെ ഓർത്തിരിക്കുക. ഗുവാഹത്തി എന്ന് പറയുന്ന അത് ഇന്ത്യയിലെ ഒരു നഗരത്തിന് ഒരു ഔദ്യോഗിക മൃഗമുണ്ട്. ഔദ്യോഗിക മൃഗമുള്ള ആദ്യ ഇന്ത്യൻ നഗരം എന്നറിയപ്പെടുന്ന ഗുവാഹത്തിയാണ്. ഗുവാഹത്തിയുടെ ഔദ്യോഗിക മൃഗം ഏതാണ്? ഗംഗാ ഡോൾഫിൻ ആണ്. ഗംഗാ ഡോൾഫിൻ ആണ് ഇന്ത്യയുടെ ഔദ്യോഗിക ജലജീവി എന്നും കൂടെ അറിഞ്ഞുകൊണ്ടിരിക്കുക. 2009 ഒക്ടോബറിലാണ് ഇതിനെ ജലജീവിയായിട്ട് അംഗീകരിച്ചത്. അതുപോലെ തന്നെ ഇനി അടുത്തത് റോയൽ ബംഗാൾ കടുവയെ ദേശീയ മൃഗമായി പ്രഖ്യാപിച്ച വർഷം 1972. അപ്പൊ 1972-ലാണ് 1972-ലാണ് റോയൽ ബംഗാൾ കടുവയെ ഇന്ത്യയുടെ ഔദ്യോഗിക മൃഗമായിട്ട് അംഗീകരിച്ചത്. അപ്പൊ ഇന്ത്യയുടെ ഔദ്യോഗിക മൃഗമായിട്ട് അംഗീകരിച്ചത് റോയൽ ബംഗാൾ കടുവയാണ്. എന്താണ് ദേശീയ മൃഗമായിട്ട്, ഇന്ത്യയുടെ ദേശീയ മൃഗമായിട്ട് 1972-ലാണ് റോയൽ ബംഗാൾ കടുവയെ അംഗീകരിച്ചത്. അതുപോലെ ഇന്ത്യയുടെ എന്താണ് പ്രോജക്ട് ടൈഗർ ആരംഭിച്ച വർഷം എന്നാണ് വെച്ചാൽ 1973-ലാണ്. ഇന്ത്യയിൽ പ്രോജക്ട് ടൈഗർ ആരംഭിച്ച വർഷം 1973-ലാണ് പ്രോജക്ട് ടൈഗർ. അപ്പൊ നമ്മൾ മനസ്സിലാക്കി എന്തൊക്കെയാണ് ഇന്ത്യയുടെ ദേശീയ മൃഗമായിട്ട് കടുവയെ അല്ലെങ്കിൽ റോയൽ ബംഗാൾ കടുവയെ എന്നാണ് അംഗീകരിച്ചത്? 1972-ലാണ് അംഗീകരിച്ച് തിരഞ്ഞെടുത്തത്. ഇനി പ്രോജക്ട് ടൈഗർ എന്ന് പറയുന്നത് 1973-ലാണ് നടപ്പിലാക്കിയത്. പ്രോജക്ട് ടൈഗർ ആരംഭിച്ച വർഷം എന്ന് പറഞ്ഞാൽ 1973-ലാണ് കൂടെ ഓർത്തു വയ്ക്കുക. ഇനി കടുവയുടെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് പാന്തറ ടൈഗ്രിസ് ആണെന്നും കൂടെ ഓർത്തു വയ്ക്കുക. പാന്തറ ടൈഗ്രിസ് ആണ് കടുവയുടെ ശാസ്ത്രീയ നാമം. പാന്തറ ടൈഗ്രിസ് ഇതാണ് കടുവയുടെ ശാസ്ത്രീയ നാമം, പാന്തറ ടൈഗ്രിസ്. ഇനി അത്രയുമാണ് നമ്മൾ ദേശീയ മൃഗ അല്ലെങ്കിൽ ദേശീയ മൃഗത്തെ കുറിച്ച് മനസ്സിലാക്കുക. അപ്പൊ ദേശീയ ജലജീവി ഗംഗാ ഡോൾഫിൻ ആണെന്ന് മനസ്സിലാക്കി. ഗംഗാ ഡോൾഫിൻ എന്ന് പറയുന്നത് അംഗീകരിച്ചത് 2009 ഒക്ടോബറിലാണ് മനസ്സിലാക്കി. ഇനി ഇന്ത്യയുടെ ഒരു പ്രധാനപ്പെട്ട നഗരമായ ഗുവാഹത്തിയുടെയും ഔദ്യോഗിക മൃഗം ഏതാണ്? ഗംഗാ ഡോൾഫിൻ ആണ്. ഇനി അതുപോലെ തന്നെ ഇന്ത്യയുടെ ദേശീയ മൃഗമായിട്ട് കടുവയെ തിരഞ്ഞെടുത്ത റോയൽ ബംഗാൾ കടുവയെ തിരഞ്ഞെടുത്ത 1972-ലാണ്. ഇനി 73-ലാണ് പ്രോജക്ട് ടൈഗർ ആരംഭിച്ച വർഷം എന്നും കൂടെ മനസ്സിലാക്കി. നമ്മൾ അറിഞ്ഞിരിക്കുന്ന മറ്റൊരു വസ്തുത എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷ ഏതാണ്? ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷ ഏതാണ്? ഹിന്ദിയാണ് ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷ. ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷ ഹിന്ദി അംഗീകരിച്ചത് 1949 സെപ്റ്റംബർ 14-നാണ്. 1949 സെപ്റ്റംബർ 14-നാണ് ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷയായിട്ട് ഹിന്ദി അംഗീകരിച്ചത്. അതുകൊണ്ട് സെപ്റ്റംബർ 14 ഹിന്ദി ദിവസം എന്ന് അറിയപ്പെടുന്നു. ഇനി ഹിന്ദി ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷ അംഗീകരിക്കപ്പെട്ട ഭരണഘടനാ വകുപ്പ് ഏതാണെന്ന് വെച്ചാൽ 343-ാം വകുപ്പാണ്. അപ്പൊ 343-ാം വകുപ്പ് പ്രകാരമാണ് ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷയായിട്ട് ഹിന്ദിയാണെന്ന് പ്രസ്താവിച്ചത്. ഇനി അപ്പൊ ഇത്രയുമാണ് ഹിന്ദിയെ കുറിച്ച് മനസ്സിലായത്. ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷ ഹിന്ദിയാണ്. അത് അംഗീകരിച്ചത് 1949 സെപ്റ്റംബർ 14-നാണ്. ഇനി ഹിന്ദി ദിവസ് സെപ്റ്റംബർ 14 ഓർത്തു വെക്കുക. അതുപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടനാ വകുപ്പ് ഹിന്ദി ഔദ്യോഗിക ഭാഷയായിട്ട് പ്രസ്താവിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണെന്ന് വെച്ചാൽ 343 ഓർത്തു വെക്കുക.
ഇനി അടുത്ത് മനസ്സിലാക്കാൻ പോകുന്നത് ഇന്ത്യയുടെ ദേശീയ പ്രതിജ്ഞയെ കുറിച്ചാണ്. അപ്പൊ ദേശീയ പ്രതിജ്ഞ എന്ന് പറയുന്നത് ഇന്ത്യ എന്റെ രാജ്യമാണെന്ന് പറഞ്ഞ് തുടങ്ങുന്ന പ്രതിജ്ഞ എഴുതിയത് ആരാണ്? പൈതിമാരി വെങ്കട സുബ്ബറാവു ആണ് ഇന്ത്യൻ എന്താണ് ദേശീയ പ്രതിജ്ഞ എഴുതി തയ്യാറാക്കിയത്. ഇന്ത്യയുടെ ദേശീയ പ്രതിജ്ഞ എഴുതി തയ്യാറാക്കിയത് പൈതിമാരി വെങ്കട സുബ്ബറാവു ആണെന്ന് ഓർത്തു വെക്കുക. ഇനി ഏത് ഭാഷയിലാണ് ആദ്യമായിട്ട് എഴുതിയതെന്ന് വെച്ചാൽ തെലുങ്കിലാണ് ആദ്യമായിട്ട് ഇത് എഴുതപ്പെട്ടത്. അപ്പൊ ഇന്ത്യയുടെ ദേശീയ പ്രതിജ്ഞ ആരാണ് എഴുതിയത്? പൈതിമാരി വെങ്കട സുബ്ബറാവു ആണ് തെലുങ്ക് ഭാഷയിലാണ് ആദ്യമായിട്ട് ദേശീയ പ്രതിജ്ഞ എഴുതി തയ്യാറാക്കിയത്. അപ്പൊ ഇന്ത്യ ദേശീയ പ്രതിജ്ഞ എഴുതി തയ്യാറാക്കിയത് ആദ്യമായിട്ട് തെലുങ്ക് ഭാഷയിലാണെന്നും കൂടി ഓർത്തു വെക്കുക. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇന്ത്യയുടെ മനസ്സിലാക്കേണ്ട ഇന്ത്യയിലെ ദേശീയ ഗാനം, ഇന്ത്യയുടെ ദേശീയ ഗീതം, അതുപോലെ തന്നെ പതാക, ദേശീയ മുദ്രയെ കുറിച്ച് മനസ്സിലാക്കി, പിന്നെ ദേശീയ ഔദ്യോഗിക മൃഗത്തെ കുറിച്ച് മനസ്സിലാക്കി, അതുപോലെ തന്നെ ജലജീവിയെ കുറിച്ച് മനസ്സിലാക്കി. അങ്ങനെ നമുക്ക് അറിയേണ്ടത് മെയിൻ ആയിട്ട് കുറച്ച് ഫാക്ട്സുകളെ കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ ഇത് എക്സാമുകളിൽ സ്ഥിരമായിട്ട് ഇതിന്ന് ഏതെങ്കിലും ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ ഇതിനെ കുറിച്ച് ഒരു ഐഡിയ ഉണ്ടാക്കി വെക്കുക. അപ്പൊ ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. ഉടനെ തന്നെ മറ്റൊരു ടോപ്പിക്കുമായി കാണുന്നതാണ്. അതിനുവേണ്ടി തീർച്ചയായും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ എന്റെ ചാനലിലെ വീഡിയോസിനെ വെയിറ്റ് ചെയ്യാം. Bye from me. Thank you.